Hi friends, K P C H S S Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. പട്ടാന്നൂർ കൊളപ്പ സ്വദേശിനികളും K P C higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനികളുമായ അനന്യ മനോജ്, ആദിത്യ കെ പി എന്നിവർ കൊളപ്പ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അവതരിപ്പിച്ച നൃത്തവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമുക്കിപ്പോൾ കോവിഡ് കാലമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് നിയമങ്ങളും പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോവുക. ആരും തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ സേഫായിട്ടിരിക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തേക്ക് വിട, ഗുഡ് ബൈ.
భరత వేదముగ నిరత నాట్యముగ పలికెను పదము పరేశ. నీలకంఠరా జాలి పొందరా కరుణతో ననుగనరా. జగజామనోజ జగదీశ్వరా బాలేందు శేఖరా శంకరా.